മിഷൻ 400 എന്നതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യമിടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന 1984 തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് 404 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഭരണത്തിലെത്തിയത്. ആ 400 സീറ്റുകളിലേക്ക് എത്തുകയെന്നതാണ് നരേന്ദ്രമോദിയുടെ BJP ഈ കൊല്ലം ലക്ഷ്യമിടുന്നത്. 543-ൽ 400 എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. രാജീവ് ഗാന്ധി നേടിയ 404 514 ലോക്സഭാ സീറ്റുകളിൽ നിന്നാണെന്ന് കൂടി പറയേണ്ടതുണ്ട്. എന്തായാലും മിഷൻ 400-മായി BJP തന്ത്രം മെനഞ്ഞു തുടങ്ങി. അതിൽ പ്രധാനം മുതിർന്ന നേതാക്കളെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കി മാക്സിമം സീറ്റ് പിടിക്കുക എന്നതാണ്. അതിൽ മറ്റൊരു കാര്യമുള്ളത്, രാജ്യസഭയുടെ സീറ്റ് വഴി സുഖമായി കേന്ദ്രമന്ത്രി കസേരയിൽ എത്താമെന്ന് കരുതിയിരിക്കുന്ന പലർക്കുമുള്ള താക്കീത് കൂടിയാണതെന്നതുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങി വോട്ട് പിടിച്ച് ജയിച്ചു കയറി വരാനുള്ള ആജ്ഞ കൂടിയാണ് BJPയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് ചുരുക്കം. ഇപ്പോൾ പ്രമുഖ ക്യാബിനറ്റ് പൊസിഷനിലിരിക്കുന്ന പല BJP മന്ത്രിമാരും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ കരക്കിരുന്ന് മീൻ പിടിച്ച് മന്ത്രിസഭയിലെത്തിയവരാണ്. രാജ്യസഭയിലൂടെ മന്ത്രിസ്ഥാനത്തെത്തിയവരുടെ എണ്ണം നല്ല രീതിയിലുണ്ട് മോദി മന്ത്രിസഭയിൽ. ഈ സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ അധികായരെ ഒഴിച്ച് ബാക്കി എല്ലാ മുതിർന്ന നേതാക്കളോടും ലോക്സഭാ ഗോദയിലിറങ്ങി ജനങ്ങൾക്കിടയിൽ നിന്ന് വോട്ട് തേടാൻ BJP കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഈ തന്ത്രം ലക്ഷ്യം കണ്ടതാണ് 2024-ൽ അത് പയറ്റാൻ BJP തീരുമാനിക്കാൻ ഇടയാക്കിയത്. സെമിഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്നിടങ്ങളിലെ വിജയം BJPക്ക് ഗ്രാൻഡ് ഫിനാലയിൽ വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചതിന് പിന്നിൽ കേന്ദ്രമന്ത്രിമാരെയും MP-മാരെയും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇറക്കിക്കളിച്ചതിന്റെ മെച്ചവും ഉണ്ടായിരുന്നു. 18 MP-മാരാണ് കഴിഞ്ഞ ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്നിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP ഇറക്കിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമായി 4 കേന്ദ്രമന്ത്രിമാരെ അടക്കമാണ് സംസ്ഥാനം പിടിക്കാൻ ഇറക്കിയത്. മികച്ച വിജയത്തിന് കേന്ദ്രത്തിൽ നിന്നുള്ള കെട്ടിയിറക്കൽ വഴിവെച്ചതിന്റെ ആത്മവിശ്വാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മുതിർന്ന നേതാക്കളെ ഇറക്കാൻ BJPക്ക് പ്രേരണയായിട്ടുണ്ട്. രാജ്യസഭയിൽ മൂന്നാം ടൈമിന് ശ്രമിക്കുന്ന ചിലർക്കുള്ള താക്കീത് കൂടിയാണ് പൊതു തെരഞ്ഞെടുപ്പിന് ഇറങ്ങി വോട്ട് പിടിക്കാനുള്ള പാർട്ടി നിർദ്ദേശം. പാർലമെന്റിൽ സ്ഥാനം വേണമെങ്കിൽ പോയി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള താക്കീത്. എന്തായാലും കേന്ദ്രമന്ത്രിമാരായവരടക്കം ഇക്കാര്യത്തിൽ ഒഴിവാക്കപ്പെട്ടിട്ടില്ലെന്നാണ് അന്തഃപുര വാർത്തകൾ. എവിടെ മത്സരിക്കണമെന്നെല്ലാം മുതിർന്ന നേതാക്കൾക്ക് തീരുമാനിക്കാം. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ധനമന്ത്രി നിർമ്മല സീതാരാമനും ഏഷ്യാനെറ്റ് മുതലാളി കൂടിയായ IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമെല്ലാം രാജ്യസഭാ MP-മാരാണ്. അതായത് തിരഞ്ഞെടുപ്പ് നേരിടാതെ സംസ്ഥാന ഭരണത്തിന്റെ കെൽപ്പിൽ MLA-മാരുടെ നാമനിർദ്ദേശത്തിലൂടെയാണ് രാജ്യസഭയിലേക്ക് MP-മാരെത്തുക. അങ്ങനെ രാജ്യസഭയിലെത്തി മന്ത്രിമാരായവരാണ് മുമ്പ് പറഞ്ഞ മന്ത്രിമാരെല്ലാം. വിദേശകാര്യമന്ത്രി S Jaishankar, വിദ്യാഭ്യാസ നൈപുണ്യ വികസന മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്, ഭവന നഗരകാര്യമന്ത്രി ഹർദീപ് സിംഗ് പുരി, ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ, ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസന മന്ത്രി പർഷോത്തം രൂപാല, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, കൂടാതെ micro small and medium enterprises മന്ത്രി നാരായൺ റാണെ എന്നിങ്ങനെയാണ് രാജ്യസഭാ MP-മാരായ മന്ത്രിമാർ മോദി ക്യാബിനറ്റിലുള്ളത്. രാജീവ് ചന്ദ്രശേഖറും നിർമ്മല സീതാരാമനും കർണാടകയിൽ നിന്നാണ് രാജ്യസഭയിലെത്തിയത്.
9 BJP നേതാക്കളാണ് തങ്ങളുടെ രാജ്യസഭാ MP സ്ഥാനത്ത് മൂന്നാം ടൈമിൽ തുടരുന്നത്. പോരാത്തതിന് BJPയുടെ അധ്യക്ഷൻ JP നഡ്ഡയും രാജ്യസഭാ MP ആണ്. ഇവരിൽ ഒന്നോ രണ്ടോ അധികായരൊഴിച്ച് എല്ലാവർക്കും ബാധകമാണ് ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. ലക്ഷ്യം ഒന്ന് മാത്രം, 400 സീറ്റ്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയ BJPക്ക് ഹിന്ദി ഹൃദയഭൂമി തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണുള്ളത്. ഹാട്രിക്കിനായി മോദിയും കൂട്ടരും ഇറങ്ങുമ്പോൾ പ്രതിപക്ഷ ഐക്യനിര കരുത്തുകാട്ടാൻ ഒന്നിച്ച് ഒപ്പമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇന്നും ഉറപ്പുകുറവാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.